ഇന്നലെ എന്നെ കാണാൻ വന്നൊരു അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു ഉപ്പാപ്പ കൗൺസിലിങ്ങിന് വന്നിരുന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നെ ആരും നോക്കുന്നില്ല, ആർക്കും എന്നെ വേണ്ട, കല്യാണത്തിന് പോകുമ്പം കൂടി എന്നെ കൂട്ടാണ്ട് പോകുന്നു, എൻ്റെ കുപ്പായ അലക്കി തരുന്നില്ല, നൂറ് പരാതികൾ. അപ്പോൾ അവരുടെ പ്രശ്നം എന്താ? അവർക്ക് കിട്ടേണ്ട സന്തോഷം എവിടെയോ മുടങ്ങിക്കിടക്കുന്നു. ആ സന്തോഷത്തിന് പകരം സങ്കടം കിട്ടുന്നു, ദേഷ്യം കിട്ടുന്നു, വെറുപ്പുണ്ടാകുന്നു. സങ്കടവും ദേഷ്യവും വെറുപ്പും ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുമ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളുടെ ബയോളജി അനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വൃക്കയുടെ അടുത്തുള്ള ഒരു ഗ്രന്ഥി അഡ്രിനാലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ, ഒരു വിഷം പോലത്തെയാണ്. അധികമായാൽ, എല്ലാം അധികമായാൽ വിഷമാണ്, അത് ഉൽപ്പാദിപ്പിക്കും. അത് തലച്ചോറിൽ ചെന്നിട്ട് പിടിക്കും, അത് രക്തത്തിൽ കോശങ്ങളെ പിടിക്കും. അതുകൊണ്ടാണ് അധികം ടെൻഷൻ അടിച്ച ആൾക്കാർക്ക് വേഗം ക്യാൻസർ ആവുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് ഉറക്കില്ലാണ്ടാവും, നമുക്ക് ഭക്ഷണം വേണ്ടാണ്ടാവും, ഭക്ഷണം വേണ്ടാണ്ടാവുക, ഉറക്കില്ലാണ്ടാവുക, അപ്പൊ ദഹനത്തിനെ ബാധിക്കും. അപ്പോൾ ശരീരത്തിൻ്റെ ഘടനയിൽ മാറ്റം വരും, നമ്മൾ വേഗം രോഗികളാവും. മനസ്സമാധാനവും രക്തസമ്മർദ്ദവും തമ്മിൽ ബന്ധമുണ്ടല്ലോ. അപ്പോൾ പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ തുടങ്ങിയ രോഗങ്ങൾ വേഗം വരും. നമ്മൾ ആ നോക്ക ഒറ്റപ്പെട്ട് നിൽക്കുക, ആരും എന്നെ നോക്കാനില്ല എന്ന് പറയുന്ന ഒരു എല്ലാ ആളുകൾക്കും കൈപിടിക്കാനുള്ള ആരെങ്കിലും വേണ്ടേ? എല്ലാ ആളുകൾക്കും ഒന്ന് സ്പർശിക്കാനുള്ള ആരെയെങ്കിലും കിട്ടണ്ടേ? എല്ലാ ആളുകൾക്കും പരിഗണന കിട്ടണ്ടേ? എല്ലാ ആളുകൾക്കും എന്നെ എനിക്ക് വേണ്ടി സ്പേസ് തരാൻ വേറൊരാളുണ്ട് എന്ന് പറയുന്ന തോന്നലുണ്ടാകണ്ടേ? ഇതൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് ഈ മൊബൈലിൻ്റെ കാലത്ത് നമ്മൾ ജീവിക്കുക? അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ മൊബൈലിനെ ചങ്ങായിയാക്കും. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താ? ഇതിൻ്റെ സ്ക്രീന് കൃത്രിമമാണ്, ഇതിൽ നിന്ന് വരുന്ന പുറത്തേക്ക് വരുന്ന വെളിച്ചം കൃത്രിമമാണ്, ഇതിൻ്റെ സൗണ്ട് കൃത്രിമമാണ്. ഇത് അധികം നമുക്ക് കേൾക്കാൻ പറ്റൂല. രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ ഇരുപത് മിനിറ്റ് മുമ്പ് എല്ലാ I T electronic ഉപകരണങ്ങളും നിങ്ങൾ ഓഫാക്കി വെക്കണം എന്നാണ്. ടി വി ആയാലും മൊബൈലായാലും ടാബ് ആയാലും കമ്പ്യൂട്ടർ ആയാലും. എന്തിനാ? അത് നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിന് ഇടങ്ങേറുണ്ടാക്കും. ഊർജ്ജസ്വലമായിട്ട് പോയിട്ട് ഉറങ്ങേണ്ട മനുഷ്യൻ ഒരു തരം ആവിയായിട്ട് പോയിട്ട് ഉറങ്ങും, ഒരലസനായിട്ട് പോയിട്ട് ഉറങ്ങും, ഒരു ഉഷാറില്ലാതെ പോയിട്ട് ഉറങ്ങും. അപ്പോൾ ഉറങ്ങുമ്പോൾ ഉണരുന്ന ഉള്ളിലേത്ത മനസ്സിലും ഈ ഉഷാറില്ലായ്മ കിടക്കും. രാവിലെ സുബഹിക്ക് എണീക്കുമ്പോൾ ഒരു ഉഷാറുണ്ടാവില്ല, ചലിക്കാൻ തോന്നൂല, ജോലി ചെയ്യാൻ തോന്നൂല. ചിലപ്പോൾ അധികം ഭക്ഷണം കഴിക്കും, ചിലപ്പോൾ കഴിക്കാതിരിക്കും. പെട്ടെന്ന് രോഗികളായി തീരുന്ന ഒരു കാലം, ഒരു ജനറേഷൻ ഒന്നും കൂടി വന്നിരിക്കുന്നു. ചിന്തിച്ചു നോക്ക്. ഭക്ഷണത്തിൻ്റെ രീതികൾ, ടൗണിൽ കിട്ടുന്ന ഭക്ഷണമൊക്കെ ആഞ്ഞു വലിച്ച് അടുക്കളകളൊക്കെ പൂട്ടി ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് വരുത്തിച്ച്, ഇതൊക്കെ ഒരു സന്തോഷമാണ്. പണിയെടുക്കാതിരിക്കുക, എരിവും പുളിയും ഒക്കെ ഉള്ള ഭക്ഷണം നല്ലോണം കഴിക്കുക. ഏത് കോഴിൻ്റെ ഇറച്ചിയാണ് തിന്നുന്നതെന്നറിയാവോ? വിദേശത്ത് നിന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ എത്തുമ്പം തന്നെ പാതി തല ചത്തതുപോലെ കിടക്കുന്ന കോഴി, അതിനെ അറക്കുക തന്നെ വേണ്ട, കത്തി മുന്നിൽ വെക്കുമ്പം തന്നെ ചത്തുപോകും. അത്ര അത്രയേ ഉഷാറുള്ളൂ. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കോഴിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാരായ ഞങ്ങളെയൊക്കെ അയക്കും. ഉമ്മ, ഇത് കോഴിനെ പിടിക്കാൻ രാവിലെ ഇറങ്ങണോ? ഈ വീട്ടിലെ വളപ്പിലെ അന്നം പെറുക്കി തിന്ന പൂവൻ കോഴീനെ പിടിച്ചിട്ട് പറിച്ച് പിടിച്ച് കൊണ്ടുവന്നിട്ട് രണ്ടാളൊക്കെ പിടിച്ചിട്ട് വേണം അതിനൊന്ന് അറക്കണം. അതിൻ്റെ ഒരു കഷ്ണം തിന്നാൽ മതി, അത് ശരീരത്തിന് എനർജിയാണ്. ഇപ്പൊ ഇങ്ങനെ പാതി ചത്ത കോഴിയെ രണ്ടെണ്ണം ഒന്നിച്ചിട്ടൊക്കെ തിന്നു ഒരു ചെറുപ്പക്കാരൻ അല്ലേ, പല പേരിലും. പക്ഷേ അത് ശരീരത്തിൻ്റെ അകത്ത് കയറുക, എന്നിട്ട് വ്യായാമം ചെയ്യാതിരിക്കുക, പിന്നെ മൊബൈലും പിടിച്ചിട്ട് കിടന്നുറങ്ങുക, പന്ത്രണ്ട് മണി വരെ ഉറ ഉറക്കൊഴിയുക, രാത്രി പകലെപ്പോഴോ എണീക്കുക, ഭക്ഷണത്തിൻ്റെ ഷെഡ്യൂള് മാറുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ജനറേഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. തലച്ചോറ് നേരെ വർക്ക് ചെയ്യില്ല, ഹൃദയം തുറക്കൂല. ഒരു മനുഷ്യൻ മനുഷ്യനോട് കാണിക്കേണ്ട ബന്ധങ്ങളിൽ ഊഷ്മളത ഉണ്ടാവില്ല. അപ്പം അത് നിങ്ങൾ ചിന്തിക്കണ്ടേ, നമ്മൾ ആലോചിക്കണ്ടേ? അപ്പം സ്നേഹം ഹൃദയത്തിൻ്റേതാ. അത് നേരത്തെ ഉസ്താദോട് ഓതി വെച്ചപ്പോൾ ഓർക്ക് അതിൻ്റെ ആശയം പറയാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഞാൻ കൗതുകപൂർവ്വം കേട്ടു. എൻ്റെ കുറച്ചെങ്കിലും ഞാനത് പറയാൻ ശ്രമിക്കാം. ബാക്കി ഉസ്താദ് പറഞ്ഞ പോലെ എനിക്ക് പറയാൻ പറ്റൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് റൂമിലെ ആയത്താണ് ഉസ്താദ് നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓതിയത്. ഒമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിക്കാഹിൻ്റെ ഒക്കെ വേദികളിൽ നമ്മൾ കേൾക്കുന്ന കുടുംബ ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ആരുടെയും നാവിൻ തുമ്പിൽ വരുന്ന ഒരായത്ത് എത്ര മനോഹരമായിട്ടാണ് ഇസ്ലാം ഈ കൃത്രിമ കാലത്തിനും കൂടി ഉപകാരപ്പെടുന്ന ഒരാശയം മുന്നോട്ട് വെച്ചത്. ഒമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഇണകളെ ഉണ്ടാക്കി തന്നു. ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട് അല്ലേ? ഒരുപാട് വ്യാഖ്യ. ആണിൻ്റെ ആണിൻ്റെ ഭാഗമാണ് പെണ്ണ് എന്നൊരർത്ഥമുണ്ട്. കേരളക്കാരായ നമുക്ക് കേരളീയനായ ആയ പെണ്ണ് അല്ലേ, ഹൈറ്റ് കൂടിയ നീഗ്രോക്ക് ഹൈറ്റ് കൂടിയ പെണ്ണ്, മൂക്ക് പരന്ന മലേഷ്യക്കാരി പെൺകുട്ടിക്ക് മൂക്ക് പരന്ന ആണ്. ആലോചിച്ച് നോക്കൂ. മുടി ചെമ്പിച്ച ആസ്ട്രേലിയക്കാരിക്ക് മുടി ചെമ്പിച്ച ആണ്. ലിത്തസ്കുനു ഇലൈഹ, എന്തിനാണ് ഈ ശാരീരികമായ യോജിപ്പിന് പറ്റിയ ഇണകളെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഉണ്ടാക്കി തന്നത്? എന്തിനാണ് കല്യാണം? എല്ലാവരും കല്യാണം കഴിക്കുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങ് കല്യാണം കഴിക്കുക എന്ന് അങ്ങനെയല്ല അത്. വിവാഹം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥിതിയിലേക്കുള്ളൊരു പോക്കാണ്. അത് പ്രേമിച്ചിട്ടങ്ങ് കല്യാണം കഴിച്ചാളെ ഞാനല്ലേ എൻ്റെ ഇണകളെ കാണേണ്ടതെന്ന് വിചാരിച്ചാൽ വിവാഹം ഉത്തരവാദിത്തമാണ്. പ്രേമത്തിൽ ഉത്തരവാദിത്വമൊന്നുമില്ല. പ്രേമത്തിൽ ഒരു ഐസ്ക്രീമിൻ്റെ രുചിയേ ഉള്ളൂ. അതുകൊണ്ടാണ് പല പ്രേമബന്ധവും പൊട്ടിപ്പോകുന്നത്.
ആണ് ഐസ്ക്രീം പോലത്തെ വർത്താനം ഇങ്ങോട്ട് പറയും പാർലറിലിരുന്നിട്ട്, പെണ്ണ് ഫലൂദ പോലത്തെ വർത്താനം അങ്ങോട്ടും പറയും. ഇപ്പോൾ ഇവർ വിചാരിക്കും ജീവിതം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീമും ഫലൂദ പോലെയൊക്കെ ആയിരിക്കും. കല്യാണമൊക്കെ കഴിഞ്ഞാൽ പെണ്ണിന് പെണ്ണിന് ചിലപ്പോൾ അതുവരെ വരാത്ത പല്ലുവേദന വരും, ഉത്തരവാദിത്വമായി. പിന്നെ ഛർദി വരും, ഉത്തരവാദിത്വമായി. കുഞ്ഞ് പുറത്തേക്ക് വരും, ഉത്തരവാദിത്തമായി. അതുവരെ പെണ്ണ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ ആണിൻ്റെ. ഇപ്പം പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയും പെങ്ങന്മാരെല്ലാം ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ടുണ്ട്, ഈ സർക്കിളിൻ്റെ അകത്ത്, ഉത്തരവാദിത്തമായി. അപ്പം അത് വിവാഹം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥിതിയാണ്, അതൊരു ഉത്തരവാദിത്തത്തിലേക്കുള്ള ചേർത്ത് പിടിക്കലാണ്, അല്ലാതെ വെറും സങ്കല്പത്തിലുള്ള കൊടുക്കലും വാങ്ങലും ആഘോഷങ്ങളും അല്ല. ലിതസ്കുനു ഇലൈഹ. ഏതോ ഒരു ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ പിറന്ന ഒരാണിനെ, ഏതോ ഒരു ഉമ്മാൻ്റെ ഗർഭപാത്രത്തിലുള്ള പെണ്ണ്, ഒരുപാട് ജീനുകളിൽ വ്യത്യാസമുള്ള ആണും പെണ്ണും അങ്കഹ സവജ എന്നുള്ളൊരു പദം കൊണ്ട് ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബാലൻസ്, തിരിച്ചറിവിൻ്റെ ബാലൻസ്. മാഷാ അല്ലാഹ്, സക്കീനത്ത് ജീവിച്ചുകൊണ്ടുണ്ടാക്കേണ്ടതാ. അല്ലാണ്ട് രണ്ടാളും കൂടി ഒരു പാർക്കിൽ പോയിട്ട് ഒപ്പിട്ടിട്ട് നീ എന്നോട് ഇങ്ങനെയെല്ലാം പെരുമാറിയാ ഞാൻ എന്നോട് ഇങ്ങനെ പെരുമാറും, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് എഗ്രിമെൻറ്റുകളല്ല, അത് ജീവിച്ച് തിരിച്ചറിവിച്ച് ഉണ്ടാകേണ്ട ബന്ധം. ലിതസ്കുനു ഇലൈഹ, മനസമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ഒരു ഭർത്താവ്, നിങ്ങളിൽ ഇവിടെ പല ആളുകളും ഭർത്താക്കന്മാരാ, ഞാനൊരു ഭർത്താവാ. രാവിലെ അഞ്ചു മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഭർത്താവാ. വീട്ടിലേക്ക് കയറി പോകുന്ന സമയത്ത് പടച്ചോനെ എൻ്റെ മക്കളെ എനിക്ക് കാണണം, എൻ്റെ വൈഫ് എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വണ്ടിൻ്റെ ആക്സിലറേറ്റ് അമർത്തിച്ചവിട്ടുകയോ അല്ലെങ്കിൽ ഓടുന്ന ബസ്സിൻ്റെ കമ്പി പിടിച്ചതെന്താ വേഗം പോകാത്തതെന്ന് വിചാരിക്കുന്നൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ എവിടെയോ കാത്തു നിൽക്കുന്ന ഒരാളുണ്ട്. ഹൃദയവും ഹൃദയവും തമ്മിൽ ബന്ധമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ചു നോക്ക്. ചായക്കടയിൽ കുറേ നേരം ഇരുന്ന് ഇന്നലെ എൻ്റെ അടുത്ത് രണ്ട് ദിവസം മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു ഭാര്യയും കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ആ ഭർത്താവിനോട് ചോദിച്ചു, നീ എത്ര മണിക്കാണ് വീട്ടിലെത്തല്? പത്ത് മണിക്ക് ശേഷം. എനിക്കെന്താ പണി? ഞാനിങ്ങനെ ഉമ്മാൻ്റെ അടുത്തും പെങ്ങളടുത്തൊക്കെ പോയിട്ട്, കണ്ണൂർക്കാരാണേ, ഭാര്യ വീട്ടിലേക്കാ പോണ്ടേ. അപ്പോൾ നേരം കൂട്ടുക വെറുതെ. ഞാൻ ആ ഭർത്താവിന് പറഞ്ഞു കൊടുത്തു, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നീ ഭാര്യയ്ക്ക് കൊടുക്കുന്നത് സമയമാണ്. നിൻ്റെ പൈസയും നിൻ്റെ വണ്ടിയും നിൻ്റെ ആരോഗ്യമല്ല, സമയമാണ്. സമയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. എല്ലാവർക്കും ഒരുപോലെ അള്ളാഹു നൽകിയതിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ആർക്കോ കൊടുക്കുന്നുണ്ടെങ്കിൽ സമയത്തിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വിലയുണ്ട്. അത് കൊടുക്കുന്നിടത്ത് നമ്മൾ വിജയിക്കണം. പള്ളിയിലെ ഹദ്ദാദും കഴിഞ്ഞ് സ്വലാത്തും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഹാജിയാർ പള്ളിൻ്റെ ചുറ്റുന്ന ഹൗദിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചുറ്റിക്കളിക്കുമ്പം രാത്രി ഒമ്പത് മണിയൊക്കെ ആയിട്ട് പള്ളിയിലേക്ക് പോകാതിരിക്കുമ്പോൾ ഉസ്താദ് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ വീട്ടിൽ പോകുന്നില്ല, എനിക്ക് പള്ളി അടക്കണം. അപ്പോൾ ഹാജിയാരെ മറുപടി, ഈ ഹൗദിൻ്റെ അടുത്ത് നല്ല തണുപ്പാണ്, വീട്ടിൽ ഭയങ്കര ചൂടാ.
അവളെ മുഖത്ത് നോക്കാൻ കഴിയില്ല. വയസ്സും പ്രായമൊക്കെ ആകുമ്പോൾ ഓരോരുത്തർക്കും എന്തെല്ലോ മിസ്സാകുന്നത് പോലെയുള്ള തോന്നൽ, എന്തൊക്കെയോ നഷ്ടപ്പെടുന്നത് പോലുള്ള ഒരു തോന്നൽ. ഇനി പിന്നെ അങ്ങനെ അങ്ങ് ജീവിച്ചു പോവുക തന്നെ. അന്നെനിക്ക് എൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യ, അന്ന് അന്ന് അന്നെനിക്ക് എൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യ മാത്രമാണ് ലോകത്തിലേറ്റവും വലിയ സുന്ദരി. ഇന്നെനിക്ക് എൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യയെ ഒഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. പിഞ്ചുകിടാങ്ങൾക്ക് വേണ്ടി ഈ തരികിട തക്കിട വണ്ടി ഒടുക്കം വരെ ഓട്ടാനാണ് യോഗമെന്നെഴുതിയത് നിങ്ങളെ അടുത്ത നാട്ടുകാരനായ നിലമ്പൂർക്കാരനായ മഹാകവി എസ് എ ജമീൽ സാഹിബ്.